ചിക്കു ബീച്ചിൽ പോയാ? ചിക്കു ബീച്ചിൽ പോണാണോ ഇഷ്ടം?
ചുമ്മാ ഒരു ഔട്ടിംഗ് ആയിട്ട് ഇറങ്ങിയേക്കുക. അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ട്. കണ്ടോ? പ്രിയതമയുണ്ട്. ഇന്ന് ബാക്കിയുള്ള രണ്ടുപേരും.
റെയിലിന് ചിക്കു ഉണ്ട്. ഇന്ന് ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട്
രാവിലെ മഴ കണ്ടോണ്ട് എല്ലാവരും തുണിയൊക്കെ വലിച്ചു കയറ്റി. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്കും
അല്ല, പക്ഷെ കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. വെയിൽ തെളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അപ്പൊ പുറത്തിറങ്ങിയാലറിയാം. ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ കണ്ട് ഇതിനകത്ത് അഡിക്റ്റ് ആയിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഈ സൈഡിൽ കാണണോ അപ്പുറത്തെ സൈഡിൽ കാണണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ കടൽ, ഒരു സൈഡിലേക്ക് കടലെന്ന് പറയാൻ വേണ്ടി ബീച്ചല്ലേ ഏട്ടായി, അതിൻ്റെ ആ ഒരു ഈ ഫെറിയൊക്കെ വരുന്ന സ്ഥലം. പിന്നെ ഒരുപാട് പേര് നടക്കാനൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു.
ആ സൈഡിൽ ബോട്ട് മാത്രമേ വരുള്ളൂ. മറ്റേ ഇതിലേക്ക് ഇതില് കടലുണ്ട്. കടലാ ഇത് ഫുള്ള്. ഇത് കടലാ.
അതെ, നല്ല ഭംഗിയുള്ള സ്ഥലം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തോന്നും. പിന്നെ പിള്ളേരെയും കൊണ്ട് ഇത്രയും ദൂരം നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോവാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ചേരാൻ വരെയും കാറും കൊണ്ട് പോകാൻ തന്നെ ഉദ്ദേശിച്ചു. ഒരുപാട് വണ്ടികളൊക്കെ അവിടുന്ന് ഇവിടുന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല സത്യത്തിൽ റോഡ് തിരക്കല്ല, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വണ്ടികൾ വന്നോണ്ട് ചേട്ടായി ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ നല്ല തണുപ്പാണ്. ബീച്ചിലേക്ക് എത്തുമല്ലേ? അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ നല്ല രസമുള്ള സ്ഥലം. നല്ല എന്താ പറയണ്ടേന്നറിയില്ല, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം എന്ന് പറയാം. അങ്ങനെ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നല്ല ഒത്തിരി പാർക്കിംഗ് നമ്മൾക്ക് കണ്ടുപിടിക്കണം. ഒത്തിരി ഒത്തിരി ദൂരം പോയാലേ പാർക്കിംഗ് കിട്ടുള്ളൂ. ഒത്തിരി നല്ല ലോങ് ആയിട്ട് ഉള്ള വഴിയുണ്ട്. ഒത്തിരി നല്ല നീളം കൂടിയ വഴികളാണ്. പിന്നെ സൈഡിൽ നമുക്ക് അങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, അങ്ങനെ സ്പേസ് അങ്ങനെ ഇട്ടിട്ടില്ല.
പാർക്കിംഗ് സ്പെസിഫിക് സ്ഥലം ഇട്ടിട്ടില്ല.
അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒതുങ്ങിയ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം.
ആ, പാർക്ക് ചെയ്യണം.
അപ്പൊ ചേട്ടായി
അതിന് പ്രത്യേക സ്ഥലം അവർ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അവിടെ നമ്മൾ പാർക്ക് ചെയ്യുക.
ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ്. അപ്പൊ ഇപ്പൊ ഇച്ചിരിയോട് മുന്നോട്ട് പോയി കൂടുതലും കാണാനുണ്ടോ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല. നമുക്കൊരു പരിചയമില്ലാത്തൊരു സ്ഥലമാണ്.
ആദ്യമായിട്ട് വരുന്നോണ്ടേ
അതെ,
വലിയ പ്രശ്നമാണ്.
നമ്മള് ഇവിടെയൊക്കെ പോയി കണ്ടുപിടിച്ച് പാർക്ക് ചെയ്ത് ഇനി നമുക്കിതൊക്കെ കാണണം. ഒരു പ്രത്യേക സൈസ് വണ്ടി.
അത് അത് ഗോൾഫിന്റെ മറ്റേ ബാറ്റ് കൊണ്ടുപോകാനുള്ള മറ്റേ ഉന്തിക്കൊണ്ട് പോകും, വലിച്ചോണ്ട് പോകും, ഒരു വണ്ടിയിട്ട് പിടിച്ചോണ്ട് പോകും.
നമ്മൾ വണ്ടിക്കകത്തിരുന്ന് പിടിക്കുന്നോണ്ടാണ് ഇത്രയും ക്ലിയർ അല്ലാത്ത ഈ വീഡിയോ. പക്ഷേ ഇച്ചിരി ശരിക്കും പറഞ്ഞാൽ നല്ല വ്യൂ ആണ് കാണാനായിട്ട്. പക്ഷെ ഇത് പുറത്തിറങ്ങി ഒരു പക്ഷിയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊരു എന്ത് രസം ഇവിടെ കാണാനായിട്ട്. കാര്യം നമുക്ക് തോന്നുന്നു ഒന്നുമില്ലെന്ന്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. മനസ്സിന്.
നല്ല മൈൻഡ് റിലീഫ് കിട്ടുന്നൊരു സ്പേസാണ്. ചേട്ടന്റെ വണ്ടി നോക്കിക്കേ. ആ ചേട്ടൻ അവിടെ എന്തോ, നമ്മുടെ സായിപ്പ് ചേട്ടനാണ് അവിടെ എന്തോ കളിക്കുക.
കളിക്കുമല്ലേ, ഗോൾഫ് കളിക്കുന്നു. ഉണ്ടയിലേക്ക് ബോൾ എടുത്ത് ഓട്ടയിലിടണം.
മിണ്ടായിരിക്കോ? പുറത്തുള്ളവരൊക്കെ എല്ലാരും ജാക്കറ്റൊക്കെ വെച്ച് നടക്കണം.
കണ്ടോ, ഇത് ഗോൾഫാണ്.
നല്ല തണുപ്പുണ്ട്. ആ നല്ല തണുപ്പുണ്ട്.
ഇത് ഗോൾഫ്. അവിടെ ഇങ്ങനെ പതുക്കെ വീട്ടിൽ ഓട്ടയിലിടണം കേട്ടോ. ആ പൊടി കുത്തിയാണ് അതിൻ്റെ അകത്ത്.
ആ കളി, അത് ഗെയിമൊക്കെ നാട്ടിലും ഉണ്ടായിരിക്കും, നമുക്കറിയില്ല.
നാട്ടിലെ പണക്കാർ കളിക്കുന്നത്, ഇവിടെ അതൊക്കെ തന്നെ. നമ്മൾ കളിക്കുന്ന കുട്ടിയും കോലും.
ആ പുറത്തിറങ്ങപ്പോ ഇവിടെ അല്ലായിരിക്കും നമ്മൾ കാണുന്നത്. ഇത് ഇവിടെ ഇവിടെ നിന്നപ്പോ നമ്മള്
ഒന്നും കാണാനല്ലോ, മെയിൻ ഹൈവേയിലേക്കാണല്ലോ വഴിയാ.
ഓക്കെ. നല്ല സ്ഥലമല്ലേ റെയിലിനെ? നല്ല ഭംഗിയുണ്ടല്ലേ സ്ഥലം കാണാനായിട്ട്. നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇറങ്ങി നടക്കാമായിരുന്നു സത്യം പറഞ്ഞാ അല്ലേ? ഇതില് പിള്ളേർക്കൊന്ന് ഓടുകയൊക്കെ ചെയ്യാമായിരുന്നു അല്ലേ പിള്ളേരെ? ഇവരൊക്കെ ഇവിടെ വന്നു. അപ്പൊ നമ്മളിനി മേളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന ഒരു വ്യൂ പോയിന്റ് കാണാം. മേളിൽ നിന്ന് താഴേക്ക്.
നല്ലൊരു വൈബ് കാണിച്ചു തരാം.
അതെ, വൈബ്. Road closed.
നമ്മളിങ്ങോട്ട് പോയി ഇങ്ങോട്ട് വെച്ച് ലീവൊക്കെയല്ലോ വന്നത്.
ഓക്കെ. ഓ, ഇവിടെ നല്ല വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ എന്തുവാ സംഭവം?
ഇത് ബോട്ടിങ്.
ഇവിടെ ഇതിലിങ്ങനെയൊക്കെ നടന്ന് കാണാനൊക്കെ നല്ല രസമാണെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും പോയി നോക്കാം. ഓ, ഇപ്പൊ കണ്ട നല്ല തണുപ്പാ. ജാക്കറ്റൊക്കെ എടുത്ത് നന്നായി. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. പക്ഷികളിരിക്കുന്നു നോക്കിക്കേ. പ്രാവാണോ അത്?
സീകള്.
എന്തോരു എവിടെയാണ്?
എവിടെ ഇടണ്ട? വണ്ടി ഇടാം അല്ലേ? വണ്ടി ഇവിടെ ഇടാം.
ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു.
ഇത്ര സ്ഥലം ഇട്ടാ
My God.
എല്ലാത്തിനും ഓടിച്ചൊരു വഴിക്കാക്കിയോളാം. ഇങ്ങോട്ട് വാ. ഇതാ കോഴി ഓടിക്കോ.
നമ്മൾ ഇതിൻ്റെ അകത്ത് വേറൊരു സ്ഥലത്തേക്ക് കൂടെ ഇങ്ങനെ പോകുന്നു. നല്ല രസമുണ്ട് കാണാൻ. വേറൊരു സ്ഥലം, എനിക്ക് പേരൊന്നും അറിയത്തില്ല. നല്ല ഭംഗിയുണ്ട് ഇതിനകത്ത് തന്നെയുള്ള സ്ഥലം. പിന്നെ മാനേജ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ചേട്ടായി തന്നെ, ചേട്ടായിയുടെ വഴിക്ക് തന്നെ അവള് നടക്കത്തുള്ളൂ. അയ്യോ, നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ കയറാവോ? ഓക്കെ ചേട്ടായി പോവായിട്ടായി. എനിക്ക് ഭയങ്കര പേടി ഈ കൊച്ചുങ്ങളെ കൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. ഇത് ഫ്ലോട്ടിംഗ് ഫ്ലോറാ. ഇത് മീൻസ് ഇതിങ്ങനെ ഫ്ലോട്ടിംഗ് ഫ്ലോറായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ ഒരു റെയിലിനങ്ങ് ഡാൻസ് കളിച്ചാണ്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാനായിട്ട്. ദേ അവിടെ പോകാം നമുക്ക്. റെയിലിന് ഇവിടെ കുറെ കടൽക്കാക്കകളൊക്കെ കാര്യം പറയും കേട്ടോ. നിങ്ങളൊക്കെ ടോയ്ലറ്റിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ടോ? അവിടെ പോയി അപ്പിടാനോ കളിക്കുമ്പോ നല്ല വെയിലാണല്ലോ എന്ന് ചിന്തിക്കും, പക്ഷെ നല്ല തണുപ്പാ, നല്ല തണുപ്പാണ്. കാറ്റ് ഒച്ചട്ട് പാടില്ല.
കടലിന്റെ സൈഡായതുകൊണ്ട് നല്ല സുഖ.
അതെ, വെയിലാന്ന് തോന്നും, പക്ഷെ നല്ല കാറ്റാണ്.
നമ്മുടെ ഊട്ടിയിലൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ്.
വിറച്ചൊരു ഊട്ടിയുടെ തണുപ്പല്ല ഉള്ളൂ, നല്ല തണുപ്പ്. പോകാൻ പറ്റുന്ന ചേട്ടായി സൂക്ഷിച്ചോട്ടോ, ചുമ്മാ വീഡിയോ പിടിക്കാൻ വേണ്ടി മാത്രം.
ഉം.
മീൻ പിടിക്കണ
ഇല്ലില്ല, സ്ലിപ്പറി.
കേട്ടോ. മീൻസ് ഈ പാഴി പാഴി നോക്കിക്കേ, കണ്ടോ ഈ പാഴിപ്പുല്ല്.
ആ ആ അതല്ല അത്. ആ, അതല്ല, പക്ഷെ അത്
പാഴിപ്പുല്ല്. അവിടെ പോയി നോക്കാം, അവിടെ പോയി നോക്കാം. ഈ ചേട്ടന്മാര് മീൻ പിടിക്കുന്നത് പിടിച്ചിട്ട് പറഞ്ഞു.
കാക്കയല്ല, അത് സിഗൽ. ഇവിടെ മീൻ പിടിക്കുന്ന പരിപാടി കേട്ടോ. ആ. Hi, thanks. ആ, ഇത് മൂവ് ചെയ്ത്.
ദേ ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഉണ്ടാക്കി വെച്ചേക്കണേ. ആ, ഇവിടെ കേറി നോക്കാം. ചേട്ടാ, ജാക്കറ്റ് എടുത്തോണ്ട് വന്നല്ലായിരുന്നോ? എന്താ ചേട്ടാ എന്നെ ജാക്കറ്റ് ഇടാത്തെ? നല്ല തണുപ്പല്ലേ? എന്നിട്ട് ഇനി പനി വരും.
തണുപ്പിനെ ചെവിക്കകത്ത്.
തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
അതെ, എല്ലാം നോക്കൂ, ഇവിടെ ചീഞ്ഞ. അയ്യോ, ഞാൻ സത്യമായിട്ട് വീഴും. നിക്ക് നിക്ക്.
വെള്ളത്തില് ഉപയോഗിക്കാനായിട്ട് ഗവൺമെന്റ് അലൗഡ് ചെയ്ത ബോട്ടുകൾ ഇതൊക്കെ
നമ്മള് പണ്ട് കുഞ്ഞായി ചേട്ടായി നോക്കിക്കേ,
കണ്ടോ? കണ്ടോ വള്ളം? ഈ വെള്ളം കണ്ടോ? ഈ വെള്ളം കണ്ടോ? ഇങ്ങനെ നമ്മള് ഓരോരുത്തരും ഇതിനകത്തിരിക്കുക.
ചേട്ടായി ചേട്ടായി, ഇത് ഈ ചെടി നോക്കിയേ.
ഇത് ഗ്രില്ല് വെച്ചേക്കുന്ന കാണാൻ
നമ്മൾ സ്ലേറ്റ് മാറ്റാൻ ഉപയോഗിച്ചോണ്ടിരുന്ന മഷിത്തണ്ടില്ലേ?
അതല്ല, ഇത് വേറെന്താ സാധനം
അല്ല, അങ്ങനെ ഇരിക്കുന്നത്.
അങ്ങനെ ഇരിക്കണം. പക്ഷെ അതല്ല.
ചിക്കു വീഴാ അവിടെ.
ഈ ബോട്ടിന്റെ ആകാശം കണ്ടോ? ഇങ്ങനെ രണ്ടുമൂന്ന് പേരായിട്ട് കമ്പോണന്റ് പാർട്സ് തിരിച്ചു തിരിച്ചിരിക്കുക, ഓരോരുത്തർക്കും ഓരോരുത്തരിക്കുക. അത് ലോക്ക് ചെയ്യും.
നോക്ക്, അങ്ങോട്ടൊക്കെ ഒന്ന് പോണം.
ചീക്കോ എന്നാ?
പക്ഷെ ഇത് ഇവിടെ വെള്ളമല്ലേ, നമുക്ക് അങ്ങനെ വിടാൻ പറ്റുമോ?
ആംഗ്രി ബേർഡ്സ് എന്നാ?
ഇത് നമ്മുടെ നാട്ടിലെ എവർഗ്രീന്റെ ഇതുപോലത്തെ ഒരു ചെടി ഇത്. പക്ഷെ അതല്ല, അത് ഡേഞ്ചറാണ്. നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഇത് കൺസ്ട്രക്ഷൻ സൈറ്റാണ്. ഇവിടെ കേരളം, ഇതില് കേരളം ഇതാണ്. ഇത് കൺസ്ട്രക്ഷൻ ആണ്, ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുതിയ സൈറ്റ് ഇവിടുന്ന് അങ്ങോട്ട് വാക്ക് ചെയ്യാണ്. ഇത് നമ്മുടെ വണ്ടിയൊക്കെ ബോട്ട് വന്നു കഴിഞ്ഞാൽ ബോട്ടിന് പോകാൻ വേണ്ടി ബോട്ട് വരുമ്പോ കണ്ടോ?
കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ബാബു, വേറെ സ്ഥലത്ത് വാ.
ഇത്
ബോട്ടൊന്നും അവിടെ കേറ്റിട്ടില്ല.
ഈ ബോട്ട് നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇവിടെ അപ്പുറം ഈ ബോട്ടാണ്ടോ? ഈ ബോട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കുക നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള.
റെയിലും ഡാൻസ്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സൈസ് ചെടിയില്ലേ?
ഇത് നമ്മുടെ പഴയ ലൂപ്പുകൾ, ഫിഷ് മീൻ പിടിക്കുന്ന പഴയ ലൂപ്പുകൾ വള്ളങ്ങളായുള്ളത്.
അതെ, ഒരു മിനിറ്റ്.
ആ, റെയിലിന്റെ ഡാൻസ് തുടങ്ങി, വിശന്ന് തുടങ്ങി നിർത്താണ് ഇതൊക്കെ.
വെറുതെ വെറുതെ നിവർത്തി പിടിച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. നമ്മൾ തിരിച്ചു പോവാണ് ഇവിടുന്ന്.
നമ്മളെല്ലാവരും മറത്തിരിക്കുകയാണ്.
അതെ, നമ്മളെല്ലാരും മടുത്തിരിക്കുകയാണ്. ഡാഡി മമ്മി മടുത്തിട്ടില്ല. നിന്നോട് ആര് പറഞ്ഞു? ഡാഡി മമ്മി മടുത്തോ?
ഈ ഓട്ടോ എടുക്കണോ?
നല്ല ഭംഗിയുള്ള സ്ഥലം. ആ, നല്ല രസം. അതൊരു പാർക്കായിരുന്നു. പക്ഷെ അവിടെയൊക്കെ തൊട്ട് ചേർന്ന് ഇങ്ങനെ വെള്ളമാണ്. ചിക്കു എപ്പോഴും ഓട്ടോ ആയതുകൊണ്ട് നമുക്ക് ചിക്കുവിനെയും കൊണ്ട് അവിടെ ഇറങ്ങാനായിട്ട് വേണ്ട.
ഇറങ്ങിയിട്ട് എടുക്കണ്ടോ?
ചിക്കുവിനെയും കൊണ്ട് ഇറങ്ങാനായിട്ടൊക്കെ ഭയങ്കര വണ്ടി. അങ്ങേറ്റത്ത് നോക്കി പന പോലെ നിൽക്കുന്ന ഒരു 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 മരം കണ്ടോ? നല്ല രസമുണ്ട് കാണാൻ അല്ലേ? കണ്ടോ? നല്ല നല്ല ഭംഗിയുള്ള വഴികളും നല്ല റോഡൊക്കെ കേട്ടോ.
അങ്ങേറ്റത്തെ ഉള്ള സിറ്റി നമുക്ക് ഇങ്ങനെ ഇതിലൂടെ പോകുമ്പോൾ അത്യാവശ്യം വലുതായിട്ട് തന്നെ കാണാം. അടിപൊളി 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 അടിപൊളി. മൊത്തത്തിൽ നല്ല രസമുണ്ട് കാണാൻ. നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മുടെ അവിടുത്തെ ഈന്തപ്പനിയാണോ? അങ്ങനത്തെ എന്തോ സാധനം. എന്തായാലും കൊള്ളാം.